അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരാൾ ഇറങ്ങി പോകുമ്പോൾ അയാളുടെ പിറകെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതല്ല മൂത്താന്തറയിലെ മൂത്താൻ വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ എന്നുള്ള കാര്യം ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അവർക്ക് കൂറ് ഒന്നിനോടേ ഉള്ളൂ, അത് ഈ സംഘടനയോടാണ്, അവര് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാവി പതാകയോടാണ്, അവരുടെ നെഞ്ചിൽ പതിഞ്ഞു പോയ താമര ചിഹ്നത്തോടാണ് എന്നുള്ള കാര്യം അവര് വീണ്ടും വീണ്ടും തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ മണ്ണിനോടാണ് കൂറ്, ഭാരതത്തോടാണ് കൂറ്. അവരത് വളരെ വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും അവര് വളരെ സ്പഷ്ടമായിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ അവർ ഇറക്കി കളിക്കുന്നുണ്ടായിരുന്നു. ബി ജെ പിയുടെ ശക്തമായ മേഖല ഇപ്പൊ മൂത്താന്തറയിലൊക്കെ എന്തോ സംഭവിക്കും, മൂത്താന്തറയിലെ മൂത്താന്മാരാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല, മൂത്താൻ സമുദായത്തിലുള്ള ആൾക്കാരെല്ലാവരും മാറി നിൽക്കും, അവരെല്ലാവരും കൂടി ഒലിച്ചു പോയെന്നോ കോൺഗ്രസിൽ ചേരുന്നൊക്കെ ഉള്ള തലത്തിലായിരുന്നു ഒരു വശത്തുള്ള ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരാൾ ഇറങ്ങിപ്പോകുമ്പോൾ അയാളുടെ പിറകെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതല്ല മൂത്താന്തറയിലെ മൂത്താൻ വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ എന്നുള്ള കാര്യം ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം വൈകാരികമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതെന്തായാലും മൂത്താന്തറയിലുള്ള ആൾക്കാർ തന്നെ വളരെ കൃത്യമായിട്ട് അതിന് മറുപടി പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്തായിരുന്നു? മുനമ്പം വിഷയം തന്നെയായിരുന്നു. ആ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വഖഫ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാതൊരു തരത്തിലുള്ള പരിഹാരങ്ങളോ അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടോ ഒരു ധാരണയും ഇടതു മുന്നണിക്കാവട്ടെ വലതു മുന്നണിക്കാവട്ടെ മുമ്പോട്ട് വെക്കാനില്ലായിരുന്നു. അതിന് പകരം ഏറ്റവും അവസാന നിമിഷം ലത്തീൻ നേതാക്കളുമായിട്ട് സഭാ നേതാക്കളുമായിട്ടൊക്കെ പോയിട്ടൊരു ചർച്ച നടത്തി. ചർച്ച നടത്തിയതിനു ശേഷം തൊട്ടടുത്ത ദിവസം ഇന്ന് യു ഡി എഫിന്റെ നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു ഉളുപ്പുമില്ലാണ്ട് അദ്ദേഹം വന്ന് നിന്നിട്ട് പറയുകയാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, അവിടെയുള്ള ആൾക്കാർക്ക് മറ്റെവിടെയെങ്കിലും അവരെ കൊണ്ട് താമസിപ്പിക്കണം എന്നുള്ള കാര്യത്തില്. ആ ഭൂമി അവരുടെ മണ്ണാണ്, ആ മണ്ണിൽ നിന്ന് അവരെന്തിനാണ് ഒഴിഞ്ഞു പോകുന്നത്? ആരെങ്കിലും വന്ന് അവിടെ ക്ലെയിം വയ്ക്കുന്ന സമയത്ത് അവിടെയാണ് യു ഡി എഫിന്റെ കാപട്യം എന്ന് പറയുന്നത്. അതല്ല എന്ന് പറയാനുള്ള ഒരു ഉറപ്പ് എൽ ഡി എഫിനും ഇല്ല, ഇടതുപക്ഷത്തിനും ഇല്ലാന്നേ. അപ്പൊ അത് ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പോടുകൂടി നിൽക്കാൻ പോകുന്ന വിഷയമോ അല്ലെങ്കിൽ ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാൻ പോകുന്ന വിഷയമൊന്നുമല്ല. യു ഡി എഫും എൽ ഡി എഫും ഇതേ കാപട്യം തുടരാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വരും തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും റിഫ്ലക്ട് ചെയ്യും. അത് ഒരു വശം. എന്തായിരുന്നാലും ശരി തന്നെയാണ്, K Surendran B J P സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ വിശാലാക്ഷി സമേതനായിട്ടുള്ള വടക്കുന്നാഥൻ തന്നെ കേരളത്തിൽ ഉണ്ടാകും. വടക്കുന്നാഥന്റെ മണ്ണിൽ താമര വിരിഞ്ഞിട്ടുണ്ട്, അതിന്റെ തുടർച്ചയായിട്ട് പാലക്കാടും താമര വിരിയുക തന്നെ ചെയ്യും.